വാട്സപ്പ് ഗ്രൂപ്പ് വഴി തെരഞ്ഞെടുക്കപ്പെടേണ്ടവരോ മേൽപ്പട്ടക്കാർ. തികച്ചും രഹസ്യാത്മക സ്വഭാവമുള്ള പ്രാർത്ഥനയോടെ നടത്തേണ്ട തിരഞ്ഞെടുപ്പുകൾ ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ആകുന്നത് നേതൃത്വത്തിന്റെ അധർമ്മവാഴ്ചയെന്നേ പറയാനാകൂ. പാവപ്പെട്ട മനുഷ്യരെ ദൈവത്തിന്റെ പേരിൽ ഇനിയും പറ്റിക്കരുതേ എന്ന പ്രാർത്ഥന മാത്രം. ക്രൈസ്തവ വിഷൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഗ്രൂപ്പിൽ വന്ന മെസ്സേജാണ് പുതിയയിടത്ത് പുതിയ സഹായമെത്രാനാകുന്നുവെന്ന്. പിന്നെ അഡ്വാൻസായി ആശംസകളും. സീറോ മലബാർ സഭ ഇത്ര അധംപതിച്ചുവോ? സീറോ മലബാർ സഭയിലെ പല രഹസ്യാത്മക സ്വഭാവമുള്ള കാര്യങ്ങൾ എങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യപ്പെടുന്നു? പല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ തീരുമാനങ്ങൾ എടുത്തതിനു ശേഷം സീറോ മലബാർ പിതാക്കന്മാർ തീരുമാനത്തിലേക്ക് കടന്നു വരുന്നു. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടേണ്ട സഭയ്ക്ക് ഇത് എന്തു പറ്റി? കള്ളന്മാരോടും കൊള്ളക്കാരോടും ചേർന്ന് പിതാക്കന്മാർ പ്രവർത്തിക്കുന്നതിന്റെ യുക്തി എന്താണ്? ക്രിസ്തുവിനെ പ്രഘോഷിക്കാനെന്ന് പറഞ്ഞു തുടങ്ങിയ പല സോഷ്യൽ മീഡിയാസും ഇന്ന് വിഷം ചീറ്റുന്നവ ആയി മാറിയിരിക്കുന്നു. സഭയുടെ പേരിൽ അതിക്രമങ്ങൾ അഴിച്ചുവിടാൻ പോലും നാണമില്ലാതായിരിക്കുന്നു. എന്നിട്ടും സഭാപിതാക്കന്മാർ ഇതൊന്നും അറിയാത്തവരെ പോലെ ഉറക്കം നടിക്കുന്നവരാകുന്നത് എന്തിന്? ഇനിയും ചോദ്യങ്ങൾ ബാക്കി.